കെ എസ് യു പ്രവർത്തകരെ പോലീസ് മർദ്ദിച്ചതിനെതിരെ കോൺഗ്രസ് സംഘടിപ്പിക്കുന്ന സംസ്ഥാന വ്യാപക പോലീസ് സ്റ്റേഷൻ മാർച്ച് തുടരുകയാണ്. പോലീസും പ്രവർത്തകരും തമ്മിൽ പലയിടങ്ങളിലും ഏറ്റുമുട്ടലുണ്ടായി. സെക്രട്ടേറിയറ്റിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തുന്ന മാർച്ച് അല്പസമയത്തിനകം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. ആർ ഷിജിത്ത് നമ്മോടൊപ്പം. ഷിജിത്ത്, പന്ത്രണ്ടര മണിയാണോ തീരുമാനിച്ചിരിക്കുന്നത്?
നികേഷ്, പന്ത്രണ്ട് മണിയോടെ യൂത്ത് കോൺഗ്രസിന്റെ സെക്രട്ടേറിയറ്റ് മാർച്ച് ആരംഭിക്കുമെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നെങ്കിലും ഇപ്പോൾ വൈകുമെന്നാണ് അറിയുന്നത്. പന്ത്രണ്ടോടുകൂടി മാത്രമേ മാർച്ച് ആരംഭിക്കൂ. പലയിടത്തായി പ്രവർത്തകർ ചിതറി നിൽക്കുകയാണ്. കുറച്ചുപേർ പാളയത്തുണ്ട്, കുറച്ചുപേർ പ്രസ് ക്ലബിന്റെ പരിസരത്തുണ്ട്. അത്തരത്തിൽ എല്ലാവരെയും ഏകോപിപ്പിച്ച് യാത്ര ഈ മാർച്ച് തുടങ്ങാനുള്ള ഒരു കാല ഒരു താമസമാണ് ഇപ്പോൾ നേരിടുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കൂടി പങ്കെടുക്കുന്ന മാർച്ച് ആയതുകൊണ്ട് വലിയ സന്നാഹങ്ങളോടെയാണ് യൂത്ത് കോൺഗ്രസ് സെക്രട്ടേറിയറ്റിലേക്ക് വരുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായി രാഹുൽ മാങ്കൂട്ടത്തിൽ ചുമതലയേറ്റ ശേഷം നടക്കുന്ന ആദ്യത്തെ പ്രധാനപ്പെട്ട പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ വലിയ തോതിലുള്ള ആൾക്കൂട്ടം ഈ യോ ഈ മാർച്ചിലേക്ക് പ്രതിഷേധിക്കുന്നു പ്രതീക്ഷിക്കുന്നു. ഒപ്പം തന്നെ യൂത്ത് കോൺഗ്രസിനും കെ എസ് യു പ്രവർത്തകർക്കുമെതിരെ സംസ്ഥാന വ്യാപകമായി ഈ നവകേരള സദസ്സിനോടനുബന്ധിച്ച് നടക്കുന്ന അക്രമങ്ങൾ, ഡിവൈഎഫ്ഐയുടെയും പോലീസിന്റെയും അതിക്രമങ്ങളിലുള്ള വലിയ ജനരോഷവുമുണ്ട്. ഇതെല്ലാം കണക്കിലെടുത്ത് വലിയ തോതിലുള്ള പ്രവർത്തക പങ്കാളിത്തം ഈ യൂത്ത് കോൺഗ്രസ് മാർച്ചിൽ പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഇത് കണക്കിലെടുത്ത് പോലീസിന്റെ വിപുലമായ സന്നാഹങ്ങളും സെക്രട്ടേറിയറ്റ് പരിസരത്തുണ്ട്. പോലീസ് ജലപീരങ്കി അടക്കമുള്ള സംവിധാനങ്ങളുമായി ഈ മാർച്ചിനെ സംഘർഷാവസ്ഥയിലേക്ക് നീങ്ങുകയാണെങ്കിൽ പ്രതിരോധിക്കാനായി ഉള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നു. എന്തായാലും വലിയ തോതിലുള്ള ഒരു പ്രതിഷേധ പരിപാടിയായി ഇതിനെ മാറ്റുമെന്നാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. പന്ത്രണ്ടോടുകൂടി മാത്രമേ മാർച്ച് ആരംഭിക്കുകയുള്ളൂ. കോൺഗ്രസ് മറ്റ് സ്ഥലങ്ങളിൽ, ജില്ലയ്ക്ക് നഗരകേന്ദ്രങ്ങൾക്ക് പുറത്ത് കോൺഗ്രസിന്റെ പോലീസ് സ്റ്റേഷൻ മാർച്ചുകൾ കാട്ടാക്കടയിലും കിളിമാനൂരിലും ആറ്റിങ്ങലുമൊക്കെ തന്നെ നടക്കുന്നുണ്ട്. അവിടങ്ങളിലൊക്കെ ഇതുവരെ കാര്യമായ സംഘർഷാവസ്ഥയൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. തിരുവനന്തപുരം നഗരത്തിൽ മാത്രമാണ് യൂത്ത് കോൺഗ്രസിന്റെ ഈ സെക്രട്ടേറിയറ്റ് മാർച്ച് ഉള്ളത് കൊണ്ട് കോൺഗ്രസിന്റെ പോലീസ് സ്റ്റേഷൻ മാർച്ച് മാറ്റിവെച്ചിരിക്കുന്നത്. ഈ നവകേരള സദസ്സിന്റെ സമാപന ദിവസങ്ങളോടനുബന്ധിച്ച് കോൺഗ്രസ് വിപുലമായ സമര പരിപാടികൾക്കാണ് തിരുവനന്തപുരത്ത് രൂപം നൽകിയിരിക്കുന്നത്. ഇന്ന് യൂത്ത് കോൺഗ്രസ് മാർച്ചാണെങ്കിൽ നാളെ കെ എസ് യുവിന്റെ secretariat D G P office മാർച്ചുണ്ട്. മറ്റന്നാൾ കോൺഗ്രസിന്റെ പ്രതിഷേധ മാർച്ച് സെക്രട്ടേറിയറ്റിലേക്കുണ്ട്. ഇത്തരത്തിൽ വിപുലമായ പരിപാടികളാണ് നവകേരള സദസ്സിന്റെ സമാപനവുമായി ബന്ധപ്പെട്ട് Congress youth Congress K S U പ്രവർത്തകർ തിരുവനന്തപുരത്ത് പദ്ധതിയിട്ടിരിക്കുന്നത്.
ആർ ഷിജിത്താണ് വിശദാംശങ്ങൾ നൽകുന്നത്.